തെക്കൻ ഗാസയിലെ Khan Younis നഗരത്തിൽ ഇന്ന് പുലർച്ചെ നടന്ന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത നേതാവ് സലാഹ് അൽ ബർദവീലും ഭാര്യയും കൊല്ലപ്പെട്ടു. ഭാര്യയ്ക്കൊപ്പം ഖാൻ യൂനീസിലെ സുരക്ഷാ ടെന്റിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെയായിരുന്നു ഇസ്രയേൽ ആക്രമണം. വ്യോമാക്രമണത്തിൽ സലാഹ് അൽ ബർദവീലും ഭാര്യയും കൊല്ലപ്പെട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ സംഭവത്തിൽ ഇസ്രയേൽ ഉദ്യോഗസ്ഥർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹമാസ് നേതൃത്വത്തിലുള്ള മാധ്യമ ഉപദേഷ്ടാവായ താഹിർ അൽ നോനോ തന്റെ ഫേസ്ബുക്കിൽ സലാഹ് അൽ ബർദവീലിന്റെ മരണത്തിൽ അനുശോചനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും മറ്റു രക്തസാക്ഷികളുടെയും രക്തം വിമോചനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഇന്ധനമായി നിലനിൽക്കും. ശത്രുവിന് നമ്മുടെ നിശ്ചയദാർഢ്യത്തെ തകർക്കാനാകില്ല എന്നാണ് ഹമാസ് അറിയിച്ചത്. ഗാസയിൽ വെടിനിർത്തൽ ലംഘിച്ച് കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ ഇസ്രയേൽ ആക്രമണം രൂക്ഷമാക്കിയിരുന്നു. ഗാസയിലെ ഹമാസ് മിലിറ്ററി ഇന്റലിജൻസ് മേധാവി ഒസാമ തബാഷിനെ വ്യാഴാഴ്ച ഇസ്രയേൽ വധിച്ചിരുന്നു. തെക്കൻ ഗാസയിൽ നടന്ന ആക്രമണത്തിലാണ് ഒസാമയെ വധിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഹമാസിന്റെ നിരീക്ഷണ യൂണിറ്റിന്റെ മേധാവിയും ഇയാളായിരുന്നു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ചൊവ്വാഴ്ച മുതൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുന്നൂറ് കടന്നുവെന്നാണ് റിപ്പോർട്ട്. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളും സ്ത്രീകളുമുണ്ട്. കൂടാതെ തെക്കൻ ഗാസയിലെ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഉസാമ തബാഷിനെ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ സേന അറിയിച്ചിരുന്നു. ഹമാസിന്റെ നിരീക്ഷണ ദൗത്യ യൂണിറ്റിന്റെ തലവൻ കൂടിയായിരുന്നു തബാഷ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഇസ്രയേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും നിർണായകമായ പങ്ക് വഹിച്ചയാളാണ് തബാഷ. അതേസമയം ഇസ്രയേൽ സേനയുടെ പ്രസ്താവനയോട് ഹമാസ് പ്രതികരിച്ചിട്ടില്ല. Khan Younis ബ്രിഗേഡിലെ ഒരു ബറ്റാലിയൻ കമാൻഡർ ഉൾപ്പെടെ ഹമാസിന്റെ ഒട്ടേറെ ഉയർന്ന സ്ഥാനങ്ങൾ തബാഷ് വഹിച്ചിരുന്നു. തെക്കൻ ഗാസയിലെ ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും ഇയാൾ നേതൃത്വവും നൽകിയിരുന്നു. യുദ്ധസമയത്ത് തബാഷിന്റെ യൂണിറ്റ് ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തു. ഇസ്രയേലിനെതിരെയുള്ള ഹമാസിന്റെ നീക്കങ്ങൾക്ക് തബാഷിന്റെ മരണം തിരിച്ചടിയാണെന്നും I D F വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക ആക്രമണം നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഗാസയിൽ വ്യാഴാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മരണസംഖ്യ നൂറ് കടന്നിരുന്നു. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ നൂറ്റി തൊണ്ണൂറ് കുട്ടികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി പത്ത് പേർ മരിച്ചുവെന്ന് ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി പറഞ്ഞു. വെള്ളിയാഴ്ചത്തെ ആക്രമണത്തിൽ ഗാസയിലെ ഒരേ ഒരു ക്യാൻസർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഇസ്രയേൽ തകർത്തിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം പൂർത്തിയായ തുർക്കിഷ് പലസ്തീൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രിയാണ് വെള്ളിയാഴ്ച തകർത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഹമാസ് ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചതോടെ ഈ ആശുപത്രി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ അവഗണിച്ച് വീണ്ടും ആക്രമണം തുടങ്ങിയ ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസം ഈ മേഖല തിരിച്ചുപിടിക്കുകയും ആശുപത്രി തകർക്കുകയുമായിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഗാസയിൽ നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഇസ്രയേൽ ലെബനാനിലേക്കും വ്യോമാക്രമണം തീവ്രമാക്കി. തെക്കൻ ലെബനാനിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ രണ്ടു പേരാണ് കൊല്ലപ്പെട്ടത്, എട്ട് പേർക്ക് പരിക്കേറ്റു. തെക്കൻ ലെബനാനിൽ നിന്ന് റോക്കറ്റ് ആക്രമണമുണ്ടായെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ നടപടി. ഹിസ്ബുള്ളയുടെ സൈനിക ആസ്ഥാനവും ആക്രമിച്ചുവെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഇസ്രയേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയിട്ടില്ല എന്നാണ് ഹിസ്ബുള്ള പ്രതികരിച്ചത്. പതിനാല് മാസം നീണ്ട ഇസ്രയേൽ ഹിസ്ബുള്ള ഏറ്റുമുട്ടലിന് വിരാമമിട്ട നവംബറിലാണ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. ഇതോടെ മേഖലയിൽ നിന്നും പലായനം ചെയ്ത ലക്ഷക്കണക്കിന് ആളുകൾ മടങ്ങിയെത്തിയിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ഇസ്രയേൽ കടന്നാക്രമണം നടത്തിയതോടെ മേഖല വീണ്ടും യുദ്ധഭീതിയിലായി.
ഗാസയിൽ തുടരുന്ന ഇസ്രയേൽ കടന്നാക്രമണത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ നൂറ്റി മുപ്പത് പേരോളം കൊല്ലപ്പെടുന്നു. അഞ്ചു ദിവസം കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുന്നൂറ്റി അൻപത് കടന്നു. ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം പേർ കൂടി പലായനവും ചെയ്തു. സഹായം എത്തിക്കുന്നത് ഇസ്രയേൽ തടയുന്നതിനാൽ ഗാസയിൽ ഭക്ഷ്യക്ഷാമം രൂക്ഷമായി തുടരുകയാണ്. News desk Keralakaumudi.